താരന്റെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ലേ? ഇത് മാത്രം പരീക്ഷിച്ചാൽ മതി, ഫലമുറപ്പ്. താരനെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. എത്ര ഷാമ്പു മാറി മാറി ഉപയോഗിച്ചാലും മരുന്നുകൾ പരീക്ഷിച്ചാലും താരൻ മാറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ താരൻ മാറാൻ ചില പൊടിക്കൈകൾ മാത്രം പരീക്ഷിച്ചാൽ മതി. Baking soda. തലമുടി നനച്ച ശേഷം അല്പം ബേക്കിംഗ് സോഡ തലയിൽ തിരുമുക. ഷാമ്പു ഉപയോഗിക്കാതെ തല കഴുകുക. ബേക്കിംഗ് സോഡ ഫംഗസിന്റെ വളർച്ച സാവധാനമാക്കുകയും മുടി ശുദ്ധിയാക്കുകയും ചെയ്യും. ഇത് താരനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. ഉപ്പ്. ഉപ്പ് തലയിൽ വിതറുക. തുടർന്ന് വൃത്താകൃതിയിൽ സ്ക്രബ് ചെയ്യുന്നത് പോലെ തല മസാജ് ചെയ്യുക. ഇത് തലയോട്ടി വൃത്തിയാക്കുകയും മുടിക്ക് ആകർഷകത്വം നൽകുകയും ചെയ്യും. തുടർന്ന് ഷാമ്പു ഉപയോഗിച്ച് കഴുകാം. Mouth wash. ആദ്യം മുടി പതിവ് ഷാമ്പു ഉപയോഗിച്ച് കഴുകുക. തുടർന്ന് ആൽക്കഹോൾ അടങ്ങിയ മൗത്ത് വാഷ് ഉപയോഗിച്ച് മുടി കഴുകിക്കളയുക. വെളുത്തുള്ളി. വെളുത്തുള്ളി താരനകറ്റാൻ ഫലപ്രദമാണ്. ഇതിന്റെ ആന്റി ഫംഗൽ ഘടകങ്ങൾ താരനെ ചെറുക്കും. വെളുത്തുള്ളിയുടെ ദുർഗന്ധം അകറ്റാൻ ചതച്ച വെളുത്തുള്ളിയിൽ തേൻ ചേർക്കാം. ഷാമ്പു ഉപയോഗിക്കുന്നതിന് മുമ്പായി ഇത് നന്നായി തലയിൽ തേച്ച് പിടിപ്പിക്കുക. 10 മിനിറ്റിന് ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ആവണക്കെണ്ണ. ആവണക്കെണ്ണ അല്പം ചൂടാക്കി ഇത് തലയിൽ നല്ലതുപോലെ മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. ഇത് തേച്ച് പിടിപ്പിച്ച ശേഷം അല്പസമയം കഴിഞ്ഞ് കഴുകിക്കളയാവുന്നതാണ്. വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് വേണം കഴുകിക്കളയാൻ.